എല്ലാ പ്രേക്ഷകർക്കും മെഡി ട്രാക്കിലേക്ക് സ്വാഗതം. ഇന്ന് MEDITRACK ഡിസ്കസ് ചെയ്യുന്ന വിഷയം പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD VISION ന്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത് മാംഗ്ലൂർ യൂണിറ്റി ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റ് ഡോക്ടർ മുജീബ് റഹ്മാനാണ്. Sir, welcome.
Thank
C doctor, നമ്മുടെ ടോപ്പിക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്. അപ്പോൾ പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായി റിലേറ്റ് ആയിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ പ്രേക്ഷകർക്ക് ഉണ്ടാകാറുണ്ട്. Actually what is prostate cancer?
prostate prostate എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഗ്രന്ഥി തന്നെ ഒരു ചെറിയൊരു നാരങ്ങയുടെ സൈസിലുള്ള ഒരു ചെറിയ ഗ്രന്ഥിയാണ്.
Yes,
അത് ആണുങ്ങളിൽ മാത്രമേ കാണൂ.
okay
ഏതാണ്ട് അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ളത് ലേഡീസിന് നമ്മൾ ഗർഭാശയം മാതിരിയാണ്. പെണ്ണുങ്ങൾക്ക് ഗർഭാശയം, നമുക്ക് പ്രോസ്റ്റേറ്റ്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി നമ്മുടെ മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെ നമ്മുടെ യൂറിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഏരിയയിൽ ഒരു ചെറിയൊരു ഓറഞ്ച് സൈസിലുണ്ടാവും. അത് നോർമലി നമ്മളൊരു പ്രായമാകുന്നതിനനുസരിച്ച് അത് വലുതാകുന്നു. ആ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതങ്ങ് ചുരുങ്ങി അതങ്ങനെ പോയേ. ചില ആൾക്കാർക്ക് അത് വലുതാവും. ഒരു നയൻറ്റി പെർസെൻറ്റേജിലും അത് ജസ്റ്റ് വലുതായി അതിന് നടുവിൽ അതിൻ്റെ സെൻട്രൽ കൂടെയാണ് നമ്മുടെ മൂത്രം പാസ് ചെയ്യുന്നത്.
okay
അപ്പോൾ അത് കഴിയുമ്പോൾ അത് വലുതാവുന്നതാണെങ്കിൽ അതിങ്ങനെ പ്രസ്സായോ, അപ്പോൾ അത് ശരിക്കും അത് മൂത്രം പോവില്ല. ഒരു ടെൻ പെർസെൻറ്റേജിനൊക്കെ അത് ക്യാൻസറായിട്ട് വരാം. അപ്പോൾ ഞാനത് അത് മെയിനായിട്ട് അത് ഓങ്കോ സൈറ്റിലാണ്, യൂറോളജിയുടെ ഓങ്കോ സൈറ്റിലാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പ്രോസ്റ്റേറ്റിൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ രോഗിക്ക് എന്തൊക്കെ ഉണ്ടാകും നമുക്കതിനെ പറ്റി ഡിസ്കസ് ചെയ്യാം.
ആ ടോപ്പിക്കിലേക്ക് പോകാം. അങ്ങനെയാണെങ്കിൽ അത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിലേക്ക് ലീഡ് ചെയ്യുന്ന ലക്ഷണങ്ങളാണെങ്കിൽ അതിൻ്റെ എന്തൊക്കെയായിരിക്കും അതിൻ്റെ സിംറ്റംസ് വരുന്നത്?
നോർമലി ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മുടെ അടുത്തേക്ക് രോഗി വരുന്നത്, സപ്പോസ് നമ്മുടെ അടുത്തേക്ക് വരുന്ന രോഗി അത് ഏർലി ഫേസിൽ വരുന്നതെന്ന് വിചാരിക്കുക, അവർക്കൊരു ലക്ഷണമായിരിക്കും.
ഓക്കെ,
കുറച്ചും കൂടെ ലേറ്റായിട്ട് കുറച്ച് സ്പ്രെഡായിട്ട് വന്നെന്ന് വിചാരിച്ചോളൂ, അപ്പോൾ അവർക്ക് വേറൊരു ലക്ഷണമായിരിക്കും. പിന്നെ അത് വല്ലാതെ അത് അതിൻ്റെ ആ ടെർമിനൽ സ്റ്റേജ് ആണ്.
സിവിയർ സ്റ്റേജിലേക്ക്
അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല.
ഒരു ലക്ഷണം കാണും.
ചില ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ ഏജ് ആകുന്നതിനനുസരിച്ച് ചെറിയതായിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് മൂത്രം ഒഴിക്കാൻ തോന്നും. ഒന്ന് ഒരു പ്രാവശ്യം മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും ഒഴിക്കണം, അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അത് മെയിനായിട്ട് രാത്രിയായിരിക്കും. നോർമലി ഈ അസുഖങ്ങളൊക്കെ വരുന്നത് കുറച്ചൊരു age fifty five to sixty ഏജിലാണ്. Early ഫേസിലും വരാം, ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവില്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അത് ഫാമിലി ഹിസ്റ്ററി ഉണ്ടാവാം. ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരാൾക്ക് ഉണ്ടായെന്ന് വിചാരിച്ചോളൂ, നമ്മളെ അച്ഛനുണ്ടായെന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ബ്രദറിനുണ്ട്.
ഓക്കെ,
അങ്ങനെ ആകുമ്പോൾ അതൊരു five to six percentage chance അധികമാണ്. ബ്രദറിനുണ്ട് അല്ലെങ്കിൽ ഫാമിലി ക്ലോസ് ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിലുണ്ടെങ്കിലും അതിന് ചാൻസ് അധികമാണ്.
ഉണ്ടാകാറുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെത്. ഇപ്പോൾ ലക്ഷണങ്ങൾ തുടക്കത്തിലാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ പറ്റും. പിന്നെ ചെറുതായിട്ട് മൂത്രം ഒഴിച്ചിട്ട് അത് തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ മൂത്രം പോകാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്, അതൊരു കുറച്ചും കൂടെ ലേറ്റ് സ്റ്റേജിലാണ്. പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ എല്ലിൽ, അത് മെയിനായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത് നമ്മുടെ എല്ലിലേക്കാണ്. ഈ മെയിനായിട്ടുള്ള സെൻട്രൽ നമ്മുടെ ബോഡിയുടെ സെൻട്രൽ നട്ടെല്ലിൽ, പെൽവിസ് അതിലേക്ക്. അപ്പോൾ അത് വരുമ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ഒരു ഇറിറ്റേഷൻ വരാം നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ഈ നട്ടെല്ലിന് ഭയങ്കര വേദന വരാം. പിന്നെ അത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയാലും കയ്യിലേക്കുള്ള എല്ലിലൊക്കെ വന്ന് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് പെയിൻ ആയിരിക്കും, എല്ലിൻ്റെ പെയിൻ. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നടക്കാൻ പെട്ടെന്ന് സ്ലിപ്പാകുന്നു, ബാത്റൂമിൽ പോകുന്നു, ടോയ്ലറ്റിൽ പോകും, പെട്ടെന്ന് സ്ലിപ്പായിട്ട് വീണു പോകുന്നു. ഇതൊക്കെയാണ് അതിൻ്റെ മെയിനായിട്ട് സിംറ്റംസ് വരുന്നത്.
ഓക്കെ, ഈ
ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുടക്കത്തിലാണെങ്കിൽ മൂത്രം ഒഴിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്, കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോസ് അത് സ്പ്രെഡ് ചെയ്തിട്ട് ആ സ്പ്രെഡ് ചെയ്ത ഏരിയയിലേക്ക് വരുന്ന പെയിനായിട്ട് ചില ആൾക്കാർക്ക് തീരെ അതുണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോഴേക്ക് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ബാത്റൂമിൽ സ്ലിപ്പ്, ചെറിയൊരു ട്രിവിയൽ ഇഞ്ചുറി, ഇങ്ങനെ കൈ തട്ടിപ്പോകുമ്പോൾ ചിലപ്പോൾ ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ എല്ല് പൊട്ടിപ്പോകും. ആ സമയത്തായിരിക്കും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കും.
സി ഡോക്ടർ, നമ്മളിപ്പോൾ സിംറ്റംസിനെ കുറിച്ച് പറഞ്ഞു. ഏതൊരു രോഗത്തിൽ സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് സ്വാഭാവികമായും ഡയഗ്നോസ് ആണ്. നമ്മളിത് ഏതൊക്കെ തരത്തിലാണ് ഡയഗ്നോസ് ചെയ്യുന്നത്?
ഡയഗ്നോസ് ഡോക്ടേഴ്സ് നമ്മളടുത്ത് വന്നു കഴിഞ്ഞാൽ പേഷ്യൻ്റെ സിംറ്റം വെച്ചിട്ടാണ് ആദ്യം നോക്കുക. നമ്മൾ ആദ്യം പേഷ്യനോട് നല്ലൊരു ഹിസ്റ്ററി എടുക്കും. എന്തൊക്കെയുണ്ട്, നിങ്ങളെ വയസ്സ് എത്രയായി, നിങ്ങൾക്ക് എന്തൊക്കെയാണ് അസുഖങ്ങൾ, മൂത്രത്തിൽ, അത് നമുക്ക് അതിങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഞങ്ങൾ ഡയഗ്നോസ് ചെയ്തത്. നമുക്കത് ഡൗട്ട് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയും, പി എസ് എ. ഈ P S A prostate specific antigen. അത് പ്രോസ്റ്റേറ്റിൽ നിന്ന് അത് വരുമ്പോൾ അതിൻ്റെ ആ സെല്ലിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അത് പൊട്ടുന്ന സമയത്ത് അത് ബ്ലഡിലേക്ക് വരുന്നതാണ്. ഇപ്പോൾ ഈ ക്യാൻസർ വരുന്ന ആൾക്കാർക്കൊക്കെ അത് നേരത്തെ കൂടുതൽ പ്രൊഡക്ഷൻ സെൽസ് ഉണ്ടാവും, അത് പൊട്ടിയിട്ട് കൂടുതലായിട്ട് ബ്ലഡ്, അത് over production of P S A അല്ല, അത് ആ ഡാമേജ് വരുന്നതുകൊണ്ട് ആ പി എസ് എ ബ്ലഡിലേക്ക് ലീക്ക് ആകുന്നുണ്ട്.
ബ്ലഡ്.
അത് normally zero to four nanogram per M L ആണ് ഓൾമോസ്റ്റ് ഓൾ.
Okay
അപ്പോൾ നമ്മൾ നാട്ടിൽ എങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ ഫോറിന് മുകളിലുണ്ട്, അപ് ടു ടെൻ വരെയൊക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യും.
okay okay
ഈ പി എസ് എ കൂടുന്നത് ഒരൊറ്റ അസുഖം കൊണ്ട് മാത്രമായിക്കൊള്ളുന്നില്ല. അതിപ്പോൾ P S A infection വന്നാൽ കൂടാം, നമ്മളിപ്പോൾ ഒരു സെക്ഷൽ ആക്ട് കഴിഞ്ഞാൽ വരാം, നമ്മളിപ്പോൾ ഒരു മസാജ് ചെയ്താൽ പ്രോസ്റ്റാറ്റിക് മസാജ്, റെക്ടൽ എക്സാമിനേഷൻ, ഇതൊക്കെ കഴിഞ്ഞാലും ഇത് കൂടിയിട്ട് വരാം.
other okay okay
അപ്പോൾ അങ്ങനെ അത് ടെന്നിന് മുകളിലുണ്ട് ഡെഫിനറ്റായിട്ട് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ യു എസിലും യൂറോപ്പിലും പിന്നെ ഓസ്ട്രേലിയ ഇങ്ങനെ അങ്ങനെ കുറച്ചും കൂടെ ഒരു വെൽ ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ ആണെങ്കിൽ, ഡെവലപ്ഡ് കൺട്രീസ് നമ്മൾ പറയുന്നത്, അവിടെയൊക്കെ ആണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മളൊരു ടു ടു പോയിൻറ്റ് ഫൈവ് ആകുമ്പോഴേക്കെ അവരൊരു സസ്പീഷൻ വെക്കും. ഇപ്പോൾ സപ്പോസ് നമ്മുടെ ഫാമിലി, നമ്മുടെ ഫാദറിന് മദറിന് അല്ലെങ്കിൽ ബ്രദേഴ്സിനൊക്കെ ഇങ്ങനെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ആ ഒരു ഏജിൻ്റെ മുമ്പേ അത് ചെയ്യണം എന്നാണ്.
okay
നമ്മുടെ ഒരു ഒരു ഫോർട്ടി ഇയേഴ്സ് ആകുമ്പോഴേക്കൊന്ന് പി എസ് എ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഡോക്ടർ ഒരു ഡിജിറ്റൽ മലദ്വാരത്തിലൊന്ന് കൈയിട്ട് നോക്കിയാൽ നമുക്ക് ഏതാണ്ട് ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർക്ക് അത് ഫീൽ ചെയ്യാം. അങ്ങനെ ഉണ്ടാവുന്നതാണ് ഒന്നില്ലെങ്കിൽ നമ്മൾ transrectal ultrasound or M R I ചെയ്യാൻ പറയും, മൾട്ടി പാരാമെട്രിക് എം ആർ I. ആ എം ആർ ഐയിൽ നമുക്കറിയാം ആ സോണ്, നമ്മുടെ പെരിഫറൽ സോൺ എന്ന് പറഞ്ഞ ഒരു സോണുണ്ട് ആ പ്രോസ്റ്റേറ്റിന് ഔട്ട് സൈഡ്, ആ കവറിങ്ങിന് അടുത്തുള്ളത്. അവിടെ നമ്മൾ നോക്കിയിട്ട് അത് ഡൗട്ട് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബയോപ്സി ചെയ്യാൻ പറ്റും. ആ ബയോപ്സി ചെയ്താൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാണാം. ചിലത് biopsy P S A high ആയാലും ബയോപ്സിയിൽ കിട്ടില്ല. അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ടെക്നിക്സ് ഉണ്ട്. ഒരു നമ്മളൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒരു പി എസ് എ ചെക്ക് ചെയ്യും, സീരിയൽ ഫോളോ അപ്പ് ചെയ്യും, എന്നിട്ടും പി എസ് എ ഹൈ ഉണ്ട്. പിന്നെ നമ്മളിപ്പോൾ പുതിയ പുതിയ കുറേ ഇത് ഇതിപ്പോൾ വെസ്റ്റിലൊക്കെ ഇതാണ് ഏറ്റവും അധികം അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ക്യാൻസർ റിസർച്ചിൽ.
okay prostate cancer, ആ ഓക്കെ, ബ്രസ്റ്റ് ക്യാൻസർ വരുന്നു.
അവിടെ പെണ്ണുങ്ങൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അവർക്ക് ഇപ്പോൾ ലേഡീസിന് ബ്രസ്റ്റ് ക്യാൻസറാണ്, റിസർച്ചും മാക്സിമം ആണ്.
ആ
ഹെൽത്ത് റിസോഴ്സസിൻ്റെ ഒരു മെയിൻ ഫണ്ടും പോകുന്നത് ഇതിൻ്റെ റിസർച്ചിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ
കുറേ ആൾക്കാർ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ട്. അപ്പോൾ ഈ പി എസ് എ തന്നെ വെച്ചാൽ percentage free P S A ഉണ്ട്, ഈ complex P S A, percentage free P S A. അപ്പോൾ അത് ആ കോംപ്ലക്സ് പി എസ് എ അധികം ഉണ്ടെങ്കിൽ അത് ക്യാൻസറിൻ്റെ ചാൻസ് അധികമാണ്. അപ്പോൾ നമ്മളത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, നമ്മൾ വീണ്ടും അത് തന്നെ കോംപ്ലക്സ് പി എസ് എ നോക്കും, അത് അധികമായിട്ട് വരുന്നുണ്ട്. പിന്നെ പി എച്ച് I, അങ്ങനെ കുറേ ടെസ്റ്റുകളുണ്ട് ഈ പി എസ് എയിൽ തന്നെ.
ഓക്കെ
പിന്നെ ഇങ്ങനെയൊക്കെയാണത് നമ്മൾ സാധാരണ അത് കണ്ടുപിടിക്കുന്നത്.
ഓക്കെ സി ഇപ്പോൾ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ ഡയഗ്നോസ് ചെയ്ത് അത് ക്യാൻസറായെന്ന് സ്ഥിരീകരിക്കുന്ന റിസൾട്ട് ഡയഗ്നോസിൽ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യുന്നത്?
ആ ഞാൻ നെക്സ്റ്റ് നമ്മളെങ്ങനെ നോക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഷ്യൻ്റ് ആദ്യം ഒന്ന് കാണും, പേഷ്യൻ്റ് കോമോർബിഡിറ്റി ഉണ്ടോ നോക്കും, പേഷ്യൻ്റെ ഏജ് എത്രയുണ്ട് നോക്കും. പക്ഷേ ഏജ് ഉണ്ടെങ്കിലും ചിലർക്ക് ഹാർട്ടിൻ്റെ അസുഖം, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷന്, കിഡ്നി ഫെയിലിയർ, പിന്നെ നടക്കാൻ പറ്റുന്നില്ല, പ്രൊഡക്റ്റീവ് ലൈഫ് ഉണ്ടോ, ഇതൊക്കെ ഒന്ന് നോക്കും. ഏത് രോഗിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതിന് മുമ്പും അയാളുടെ എത്രമാത്രം അയാളുടെ പെർഫോമൻസ് സ്റ്റേറ്റസ് ഉണ്ടോ. സപ്പോസ് അയാളുടെ പെർഫോമൻസ് സ്റ്റേറ്റസ് നല്ലതാണ് എങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റ് നമ്മൾ എത്രമാത്രം ലൈഫ് സ്പാൻ ഉണ്ട് നോക്കും പേഷ്യൻറ്റിന്, അതിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്.
ഓക്കെ ഓക്കെ
ആ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതിന് പകരം തന്നെ നമ്മൾ ഒരു ഒരാളെ ഇപ്പോൾ ഏത് സർജറി ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ അയാളുടെ പെർഫോമൻസ് സ്റ്റേറ്റസ് കോമോർബിഡിറ്റീസ് എന്ന് പറയും. ഈ കോമോർബിഡിറ്റീസ് ആണ് നമ്മൾ കൊളസ്ട്രോള്, ഹാർട്ട് ഡിസീസ്, അല്ലെങ്കിൽ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഇതൊക്കെയാണ് കോമോ. ഇപ്പോൾ നമ്മളൊരു വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് എത്രമാത്രം പേഷ്യൻ്റ് അത് ഏതായിരിക്കും അതിൻ്റെ ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് യൂറോളജിസ്റ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് അങ്ങനെ. ഇപ്പോൾ സപ്പോസ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ലോക്കലി ആയിട്ട് അതിനെ സ്റ്റേജ് ചെയ്യും.
ഓക്കെ
ഈ സ്റ്റേജ് ചെയ്യുന്നതാണ് ഒന്നില്ലെങ്കിൽ എം ആർ ഐ. ഇപ്പം പുതിയത് വന്നു വെച്ചാൽ P S M A P E T biopsy ചെയ്ത് സപ്പോസ് അത് പ്രൂവൺ ആണെങ്കിൽ, ക്യാൻസർ ആണെന്ന് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ രോഗിക്ക് എന്താണുള്ളത് ഡയഗ്നോസിസ് അല്ല, രോഗിക്ക് വേണ്ടത് ട്രീറ്റ്മെൻറ്റാണ്.
ട്രീറ്റ്മെൻ്റ് ആണ്.
അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഡോക്ടർ എന്താണ് ഡിസൈഡ് ചെയ്യുകയെന്ന് വെച്ചാൽ ആ ഡിസീസ് ലോക്കലി അവിടെ മാത്രമേ ഉള്ളൂ, അതല്ല അത് പുറത്തേക്ക് വന്നിട്ടുണ്ടോ, അത് സ്പ്രെഡായിട്ടുണ്ട്, എത്രമാത്രം അതിൻ്റെ വോളിയം ഉണ്ട് നോക്കും.
സ്പ്രെഡായി.
അത് എല്ലിലേക്ക് മാത്രമേ ഉള്ളൂ, കയലിലേക്ക് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ലിവറിലേക്ക് ഉണ്ട്. അപ്പോൾ സപ്പോസ് അത് ലിവറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരുവിധമൊന്നും ട്രീറ്റ്മെൻറ്റ് എല്ലിലേക്ക് വന്നാൽ നല്ലതാണ്, നോഡിലേക്ക് വന്നാൽ അതിനേക്കാളും കുറച്ചും കൂടെ ബെറ്ററാണ്.
പോകാം. Okay
അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ treatment decide
okay C okay okay doctor, നമ്മളിപ്പോൾ സാധാരണ ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ വന്നാൽ ഇപ്പോൾ അതൊരു ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ വേരിയസ് ഫേസസ് ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ട് സാധാരണ കൊടുക്കുന്ന ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് അത് ഏതൊക്കെയാണ്?
ട്രീറ്റ്മെൻറ്റ്. ആ അപ്പോൾ അത് അവിടെ തന്നെ ആണെങ്കിലും നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ഈ P S M A P E T എന്ന് പറഞ്ഞൊരു പെറ്റ് വന്നിട്ടുണ്ട്. ആ പെറ്റ് നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പി എസ് എം എ എന്ന് പറഞ്ഞാൽ പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് മെംബ്രെയിൻ ആൻറ്റിജൻ. എവിടെയൊക്കെ ക്യാൻസർ ഉണ്ടോ അതിനെ നമ്മൾ ചെറിയൊരു റേഡിയോ ലൈഗൻറ്റ് കൊടുക്കും. ചിലപ്പോൾ ഒരു മിന്നാമിനിങ്ങനെ ഒരു ഇങ്ങനെ ഇതാകുന്ന മാതിരി.
സ്പ്രിങ്കിളാവുന്നു. ഓക്കെ
അപ്പോൾ അതേമാതിരി ഈ പി എസ് എം എ എന്ന് പറയുന്ന സാധനം അതിൻ്റെ മുകളിലേക്ക് ഒരു ചെറിയ ലൈഗൻ ഗാലിയം സിക്സ്റ്റി എയ്റ്റ് അല്ലെങ്കിൽ എഫ് എയ്റ്റീൻ എന്നൊക്കെ ഫ്ലൂറിൻ എയ്റ്റീൻ എന്നൊക്കെ പറഞ്ഞിട്ട് അത് അത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യും. ഈ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബ്ലഡിൽ കൂടെ സർക്കുലേറ്റ് ചെയ്ത് എവിടെയൊക്കെ പി എസ് എ ക്യാൻസർ അവിടെ പോയിട്ട് അത് നിൽക്കും. എന്നിട്ട് നമ്മുടെ ഒരു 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 സ്പെക്ട് ഒരു ഒരു പെറ്റ് സ്കാൻ വെച്ചിട്ട് പോസിട്രോൺ എമിഷൻ ടോമോഗ്രാഫി എന്ന് പറയും. നമ്മുടെ സി ടി സ്കാൻ പോലെ തന്നെ ആ മെഷീനുള്ളിൽ കൂടെ പേഷ്യൻറ്റിനെ കടത്തി വിട്ട് കഴിഞ്ഞാൽ ആ ഏരിയയിൽ എവിടെയൊക്കെ P S M A with gallium sixty eight ഉണ്ട് അതിങ്ങനെ ബ്ലിങ്ക് ചെയ്യും, അത് പിക്ക് ചെയ്യും.
Okay
എന്നിട്ട് നമ്മളൊരു സ്റ്റാൻഡേർഡ് അപ്ടേക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ എസ് യു വി മാക്സ് എന്ന് പറയും. അത് ഹൈ ഉണ്ടെങ്കിൽ അതിനർത്ഥം അവിടെയൊക്കെ സ്പ്രെഡ് ചെയ്യുന്നതെന്നാണ് ഇപ്പോഴത്തെ ആസ് ഓഫ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിലുള്ള ട്രീറ്റ്മെൻറ്റ് അങ്ങനെ കണ്ടുപിടിക്കാനുള്ളത്.
okay
ഇനി സപ്പോസ് അത് അത് ആ ഏരിയയിൽ മാത്രമേ ട്യൂമർ ഉള്ളൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ നമുക്ക് ഒന്നില്ലെങ്കിൽ റേഡിയേഷൻ കൊടുക്കാം, അല്ലെങ്കിൽ അത് അപ്പം തന്നെ റിമൂവ് ചെയ്യാം. ഈ റിമൂവ് ചെയ്യുന്നതിന് പല മെത്തേഡുണ്ട്. അല്ല സപ്പോസ് അത് സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
okay
ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഞങ്ങൾ എന്തെങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിൽ ഇത് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണുങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആണുങ്ങൾക്കുള്ളത് കൊണ്ട് അതൊരു ഹോർമോൺ സെൻസിറ്റീവ് ട്യൂമറാണ്. ഹോർമോൺ സെൻസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ ഹോർമോൺ ഉണ്ടെങ്കിൽ അത് വളരും, ആ ഹോർമോൺ ഇല്ലെങ്കിൽ അത് ചുരുങ്ങും. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഓവറി, ലേഡീസിനുള്ള ഓവറിയൻ ട്യൂമറിൽ നമ്മൾ ഈസ്ട്രോജൻ ശരീരത്തിന് എടുത്ത് കളയും. അതേപോലെ നമ്മൾ ആണുങ്ങളെ ഹോർമോൺ പ്രോ ടെസ്റ്റോസ്ട്രോൺ എന്ന് പറഞ്ഞാൽ ആ ടെസ്റ്റോസ്ട്രോൺ ശരീരത്തിന് കംപ്ലീറ്റ് വലിച്ചു കളയും. അത് ഈ ടെസ്റ്റോസ്ട്രോൺ ഉണ്ടാവുന്നത് ശരീരത്തിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും നമ്മുടെ ടെസ്റ്റിസ് നിന്നാണ്, സ്ക്രോട്ടം.
okay
five percentage നമ്മുടെ കിഡ്നിയുടെ തൊട്ട് മുകളിലൊരു അഡ്രിനൽ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ സപ്പോസ് അതിനെ ഡിവൈഡ് ചെയ്യും നമ്മൾ ലോക്കലൈസ്ഡ് എന്നുള്ള ട്യൂമർ എന്ന് പറയും, locally advanced or metastatic, any cancer എങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുക. ലോക്കലൈസ്ഡ് അവിടെ മാത്രമേ ഉള്ളൂ, surgery or radiation at the early. ഇപ്പോൾ സപ്പോസ് നമ്മളെ ഇമേജിങ്, നമ്മളിപ്പോൾ M R I, multiparametric M R I or P E T C T ഒക്കെ ചെയ്തിട്ട് അത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കും അത് എവിടെയൊക്കെ സ്പ്രെഡ്, കയലിലേക്ക് മാത്രമേ ഉള്ളൂ, എല്ലിലേക്കുണ്ടോ, ലിവറിലേക്കോ ലങ്സിലേക്കോ ഉണ്ടോ. അപ്പോൾ സപ്പോസ് അത് പിന്നെ അയാളെ ഏജ് നോക്കും. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ ലോക്കലൈസ്ഡ് ട്യൂമർ ആണെങ്കിൽ നമ്മളത് surgery or radiation. Locally advanced ആണെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്ത കേസാണെങ്കിൽ നമ്മളെന്താ വെച്ചാൽ അതിൻ്റെ ഗ്രോത്ത് ഇൻഹിബിറ്റ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞു ടെസ്റ്റോസ്ട്രോൺ ശരീരത്തിൽ നിന്ന് എടുത്തു കളയും.
എടുത്ത് കളയാം.
ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടെസ്റ്റോസ്ട്രോൺ എടുത്തു കളഞ്ഞാൽ നമ്മുടെ ഈ ആണുങ്ങളെ ഈ ശരീരം, ആണുങ്ങൾ നമുക്ക് നടക്കാനോ അല്ലെങ്കിൽ ജോലി ചെയ്യാനൊക്കെ നമ്മുടെ ആ ഒരു വിഗർ കിട്ടുന്നത് ടെസ്റ്റോസ്ട്രോൺ. അത് എടുത്ത് കളയുമ്പോൾ ബോഡി ഇങ്ങനെ അങ്ങ് ചുരുങ്ങും. അപ്പോൾ ആ ആ ഇത് ചുരുങ്ങുന്നതിനനുസരിച്ച് പ്രോസ്റ്റേറ്റും ചുരുങ്ങും. അപ്പോൾ അതിൻ്റെ സൈഡ് ഇഫക്ട്സ് വരാം, എല്ലിൻ്റെ ശക്തി കുറയാം, നമ്മുടെ മജ്ജയിലെ ശരീരത്തിൻ്റെ ചോര ഉണ്ടാകുന്നത് കുറയാം, മസിലിൻ്റെ ശക്തി കുറയാം, ആൾ മെലിഞ്ഞു പോകാം, കുറച്ച് ബ്രസ്റ്റൊക്കെ തൂങ്ങാം, പെണ്ണുങ്ങളെ മാതിരി ബോഡിയൊക്കെ ആയിട്ട് തീരാം.
ഓക്കെ okay
അപ്പോൾ ഇതിനുള്ളത് ഇതിൻ്റെ ചെയ്യേണ്ട ഈ ഈ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ടെസ്റ്റോസ്ട്രോൺ ശരീരത്തിന് എങ്ങനെ എടുക്കാമെന്ന് വെച്ചാൽ നമ്മുടെ വിത്തെടുത്ത് കളയാം ശരീരത്തിൽ. നമ്മൾ ചെറിയൊരു ഇതിൻ്റെ ഓർക്കിഡെക്ടമി എന്ന് പറയും, അതിന് സർജിക്കൽ കാസ്ട്രേഷൻ എന്ന് പറയും. ഒരാളെ കാസ്ട്രേറ്റ് ചെയ്ത് കളയും. അല്ല എന്ന് വെച്ചിട്ട് ഇപ്പോൾ ചില ആൾക്കാർ പറയും, നോ നോ എൻ്റെ വിത്ത് എടുക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മളെന്താ അത് കളഞ്ഞിട്ട് അത് ഓപ്പണാക്കിയിട്ട് അതിന് വിത്തിനുള്ള ആ കാമ്പ് മാത്രം എടുത്ത് കളയും. അപ്പോൾ പേഷ്യൻസ് കുറച്ചൊരു എസ്തെറ്റിക്കലി അവർക്ക് ആ അത് അവിടെ ഉണ്ട് എന്നുള്ളത് അത് ഒരു മെത്തേഡ്.
ഓക്കെ
അല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെഡിക്കൽ കാസ്ട്രേഷൻ എന്ന് പറയും. ഈ മെഡിക്കൽ കാസ്ട്രേഷൻ നമുക്ക് ഇഞ്ചക്ഷൻസ് കൊടുക്കാം, ല്യൂപ്രലൈഡ് എന്നൊക്കെ പറയുന്ന ഉണ്ട്, അല്ലെങ്കിൽ ഡെഗാരലിക്സ് എന്ന് പറയുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ടാബ്ലറ്റ് റെലുഗോറലിക്സ് എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് എടുക്കാം.
okay
പിന്നെ ഇപ്പം വരുന്ന ചികിത്സ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ഇങ്ങനെയായിരുന്നു നമ്മൾ ചെയ്തത്. ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ concept as of twenty twenty ഫൈവിൽ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ തന്നെ ഹൈ ഇൻറ്റൻസിറ്റിയിൽ പിടിക്കുകയാണ്, ട്രിപ്പിൾ ഇൻറ്റൻസിഫിക്കേഷൻ എന്ന് പറയും.
Okay,
നമ്മൾ ഈ വിത്തെടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഇഞ്ചക്ഷൻ മെഡിക്കൽ കാസ്ട്രേഷൻ ചെയ്യുക, അതിൻ്റെ കൂടെ ടാബ്ലറ്റ്സും കൊടുക്കുക, എന്നിട്ട് കീമോതെറാപ്പിയും കൂടെ കൊടുക്കുക.
that means
ചിലത് കീമോ സെൻസിറ്റീവ് ആയിരുന്നു.
okay.
അങ്ങനെ ട്രിപ്പിൾ ഇൻറ്റൻസിഫിക്കേഷൻ മൂന്ന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്ത ട്രയൽസ് ആ അപ്പോൾ അതെന്താ വെച്ചാൽ ബോഡിക്ക് താങ്ങണം.
അങ്ങനെ വരുന്ന ആ റിസ്ക് ഫാക്ടേഴ്സ് കൂടുമോ ഡോക്ടർ ആ സമയത്ത്?
പിന്നെ നമ്മൾ ഈ അമേരിക്കൻ ആ ഏജ് ഫാക്ടർ ആവാം, ഈ America euro യൂറോപ്പിലൊക്കെ ഉള്ള മാതിരി അവരുടെമായിട്ടുള്ള ബോഡി നമ്മുടെ ആൾക്കാർക്കില്ല.
കറക്റ്റ്. അവിടെ ഒരു ഏജ് ഒരു ഫാക്ടർ ആവോ? Physical condition, body strength.
നമ്മുടെ ആൾക്കാർക്ക് വളരെ ചെറുതാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള സൈഡ് എഫക്റ്റ് വരാം.
Okay.
പക്ഷേ അത് ഡിസീസ് എത്ര ഉണ്ട്, വോളിയം ഓഫ് the disease, എല്ലിലേക്ക് എത്ര, നാല് സെൻറ്ററിൽ അധികം, ജോയിൻറ്റിൽ അധികം ഉണ്ടോ, ലിവറിൽ ലങ്സിൽ, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഇത് ഡിസൈഡ്
വൈദ്യശാസ്ത്രം വളരെ വളരെ റാപ്പിഡായിട്ട് ക്വിക്കായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ നോവലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് അതൊക്കെ എന്തൊക്കെയായിരിക്കും ഡോക്ടർ ഇപ്പോൾ ഉള്ളത്?
ഉള്ളത്. ഇപ്പോൾ സർജിക്കൽ സൈഡിൽ ഇപ്പം വന്നത് പ്രോസ്റ്റേറ്റ് എടുത്തു കളയുന്ന റേഡിയേഷൻ ഉണ്ട്, റേഡിയേഷൻ അതിൻ്റേതായിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പണ്ടൊക്കെ നമ്മളെങ്ങനെ റേഡിയേഷൻ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എല്ലായിടത്തും കൂടെ റേഡിയേഷൻ, ഇപ്പോൾ കുറച്ചും കൂടെ ഫോക്കൽ ആ ഏരിയയിൽ മാത്രം, അതുകൊണ്ട് സൈഡ് എഫക്ട്സ് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട്.
കുറച്ച് കുറയാനും കിട്ടും.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും റേഡിയേഷൻ കൊടുക്കുമ്പോൾ ആ സാധനം അവിടെ തന്നെ ഉണ്ട്, അതൊന്ന് കരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഡിസീസ് വന്നു കഴിഞ്ഞാൽ ഏർലി ഫേസിലാണെങ്കിൽ എടുത്ത് കളയുന്നതാണ് നല്ലത്.
ഓക്കെ,
പണ്ടെല്ലാം ഞങ്ങൾ ചെയ്തു കൊണ്ടിരുന്നത് തുറന്നിട്ട് അത് എടുക്കുകയായിരുന്നു.
ഓക്കെ,
പിന്നെയാണ് നമ്മളൊരു ടൂ തൗസൻഡ് സിക്സിലൊക്കെ ആയി ടൂ തൗസൻഡ് സെവനിലൊക്കെ ലാപ്രോസ്കോപ്പി വന്നത്. ടൂ തൗസൻഡ് ഫോർട്ടീനൊക്കെ ആയപ്പോഴേക്കും നമ്മൾ റൊബോട്ടിക് ആയത്. ഈ റൊബോട്ടിക്കിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ അതിനകത്ത് നമ്മൾ ക്യാമറ എടുത്തിട്ട് അതിനെ നേരെ പോയിട്ട് അത് മാത്രം എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
കുറച്ചും കൂടി സ്പെസിഫിക് ആയിരിക്കും സാർ.
ആ കുറച്ചും കൂടെ ആ ഫോക്കൽ ഏരിയയിൽ വരാം.
ആ ആ കറക്റ്റ്.
പിന്നെ നമുക്ക് നാലഞ്ച് കൈയെല്ലാം ഉണ്ടാവും, ഏത് കയ്യിലും പോവാം, അതങ്ങനെ എടുക്കാനുള്ള അതിൻ്റെ ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ നമ്മൾ ഫൈൻനെസ് ഉണ്ട്. പിന്നെ ഒരു ടെൻ എക്സ് സൂമിൽ കാണാം. ഇതൊക്കെയാണ് റൊബോട്ടിക്കിൻ്റെ അഡ്വാൻറ്റേജ്.
ഇതിൻ്റെ അതായത് നോവൽ ഐഡിയ അല്ലെ നോവൽ മെത്തേഡ് അല്ലെങ്കിൽ പുതിയ മെത്തേഡ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
ഇപ്പോൾ റൊബോട്ടിക് പ്രോസ്റ്റേറ്റക്ടമി സർജറിയിൽ റൊബോട്ടിക് പ്രോസ്റ്റേറ്റക്ടമിയാണ് ഇപ്പോൾ ഉള്ളതിൻ്റെ ഇത് ഉള്ളത്.
ഈ റോബോട്ടിക് ഇപ്പം സാർ പറഞ്ഞു, ഇത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നതായിട്ട് പറയുക വിദേശ രാജ്യങ്ങളിൽ പോലും ഈ തരത്തിലുള്ള നൂതനമായി ഈ ട്രീറ്റ്മെൻറ്റ് ഈ സോറി ഈ പ്രൊസീജിയർ.
അത് ഇവിടെ എല്ലാം മാംഗ്ലൂർ എല്ലായിടത്തും ഉണ്ട്.
ഓക്കെ ഓക്കെ അല്ല, നമ്മളിപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്ന സാറ് നേരത്തെ ഇപ്പോൾ യു എസ് എൻ്റെ ഒക്കെ പല വിഷയങ്ങളും ഡിറ്റക്ഷനെ കുറിച്ച് പറഞ്ഞില്ലേ, ഡയഗ്നോസിനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ഒരു ഏകദേശം ഏറെക്കുറെ ഈ ട്രീറ്റ്മെൻറ്റ് മെത്തേഡും ഈ പ്രൊസ സർജിക്കൽ പ്രൊസീജിയർ ഇതൊക്കെ തന്നെയാണോ ഇപ്പോൾ വിദേശ രാജ്യങ്ങൾ ഫോളോ ചെയ്യുന്നത്?
ഓ എല്ലായിടത്തും ഇപ്പോൾ ആ ആ ആ ആ ആ നമ്മൾ ഞാൻ അവിടെ ഒരു ഫെലോഷിപ്പ് ചെയ്തിരുന്നു യു എസിൽ, ഓർലാൻഡോയിൽ വെച്ചിട്ട്.
ഓക്കെ
അവരാണ് വേൾഡിൽ തന്നെ ഗിന്നസ് ബുക്ക് ഏറ്റവും അധികം പ്രോസ്റ്റേറ്റ് ചെയ്ത ഏരിയയിലാണ്. അവിടെ ഞാൻ പോയ സമയത്ത് കാണുന്നതെന്ന് വെച്ചാൽ ഇത് തന്നെ അവർ സർജിക്കൽ ടെക്നിക്സും എവറിത്തിങ് ഇൻഫർമേഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിലാണ് അവിടെ നടക്കുന്നത്, ഇവിടെ കാണുന്നത്. രണ്ടാമതെന്ന് വെച്ചാൽ ഫൈനാൻഷ്യൽ റിസോഴ്സസ് മാത്രമേ ഉള്ളൂ. അതും ഇപ്പം നമ്മൾ ഇന്ത്യയിലുള്ള മിക്കവാറും എല്ലാ സെൻറ്ററിലും റൊബോട്ടിക് സ്റ്റാർട്ട് ചെയ്തു, എല്ലാവരും ചെയ്യുന്നുണ്ട്. ഒരുവിധം വേറെയുള്ള പ്രത്യേകിച്ചും ഡയഗ്നോസിസിലൊന്നും അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല. കുറച്ചും കൂടെ ഒന്ന് ഒന്ന് ഫോക്കസ്ഡ് ടാർഗറ്റഡ് ബയോപ്സി ഏരിയാസിലൊക്കെ കുറച്ചൊരു വ്യത്യാസം അവിടെ ഇപ്പോൾ അവർ കുറച്ച് അഡ്വാൻസ്ഡ് ആണ്. പക്ഷെ അത് അത് ഇപ്പം നമ്മുടെ നാട്ടിലും എല്ലാ ട്രീറ്റ്മെൻറ്റും വരുന്നുണ്ട്.
ഓക്കെ. അത് ഡയഗ്നോസിസ് ആയാലും ട്രീറ്റ്മെൻറ്റ് ആയാലും മറ്റ് സർജിക്കൽ പ്രൊസീജിയർ ആയാലും ഒക്കെ കുറച്ചും കൂടി ഫെസിലിറ്റീസ് ഇവിടെയും ഉണ്ട്, കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആണ് ഇപ്പോഴും ഇവിടെയും
ആ എല്ലാ എല്ലാ ഫെസിലിറ്റിയും യൂണിറ്റി ഹോസ്പിറ്റൽ ആ ആ അപ്ഡേറ്റഡ് ആണ്. ഇൻഫർമേഷൻ വെച്ചിട്ട് പേഷ്യൻസും അപ്ഡേറ്റഡ് ആണ്, ഡോക്ടേഴ്സും അപ്ഡേറ്റഡ് ആണ്.
ആണ്. പ്രൊസീജിയർ ഡോക്ടേഴ്സിൻ്റെ ബോത്ത് സൈഡ് ഈക്വൽ ആണ് ഇപ്പോഴേ വേറെ ഈക്വലായിട്ട് വരുന്നു.
ആ ഈ ആ അപ്പോൾ അതിനനുസരിച്ച് ഡോക്ടേഴ്സും അതിൻ്റേതായിട്ടുള്ള പുതിയ പുതിയ പേഷ്യൻസിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് പുതിയ പുതിയ മെത്തേഡ്സും നോവൽ മെത്തേഡ്സും എല്ലാം മാംഗ്ലൂർ അവൈലബിൾ
ഏത് രോഗത്തെ പോലും ഇതും നമ്മൾ ഒരു ഏർലി ഡിറ്റക്ഷനിലേക്കാണ് നീങ്ങുന്നതെങ്കിൽ വളരെ ഈസിയാണ്, പ്രൊസീജിയർ എളുപ്പമാണ്, പേഷ്യൻറ്റിനെ കുറച്ചും കൂടി സേഫ് സോണിലേക്ക് വരുള്ളൂ.
സെയിം. പക്ഷേ എല്ലാറ്റിലും ഒരു ജനറ്റിക് ആസ്പെക്റ്റ് ഉണ്ട്. ഈ ജനറ്റിക് ആസ്പെക്റ്റ് വരുമ്പോഴാണ്, ഫാമിലി വരുമ്പോഴാണ് അത് ഏർലി ഡിസീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഡിറ്റക്ട് ഓക്കെ.
അത് നമ്മൾ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴേക്കും അത് അതിൻ്റേതായിട്ടുള്ള ഒരു കോഴ്സ് എടുക്കും.
അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ ഡോക്ടർ, അതായത് യൂറോളജിസ്റ്റിനെ കാണുക, ഈ പറയുന്ന ഡയഗ്നോസിന് വിധേയമാക്കുക.
ആ ആ അഷ്ട
വിത്തൗട്ട് ഇപ്പം നമ്മൾ പ്രഷറും ഷുഗറും ഒക്കെ നോക്കാൻ പോകുന്നത് പോലെ നമുക്ക് ഈ പി എസ് സി ചെക്ക് ചെയ്യുക.
ഒരു പി എസ് എ ചെക്ക് ചെയ്യുക, ഒരു പി എസ് എ ചെക്ക് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു ഡിജിറ്റൽ റെക്ടൽ എക്സാമിനേഷൻ നടത്തുക.
ഓക്കെ,
എന്നിട്ട് അതുണ്ടെങ്കിൽ ഒരു ബയോപ്സി ചെയ്യുക. ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ബയോപ്സി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ആരാംസ നമുക്കത് ഇന്നതുണ്ടെന്നുള്ളത് പറയാം.
വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ വളരെ വാല്യുബിളായ ഇൻഫർമേഷനാണ് KASARAGOD VISION ന്റെ പ്രേക്ഷകരോട് ഡോക്ടർ ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. ഏറെക്കുറെ എല്ലാ ടോപ്പിക്കും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നമ്മളിത് shall I wind up sir?
Yeah, okay, thank you,
Okay, മെഡിട്രാക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ ഡയഗ്നോസിസ്, അതിൻ്റെ ചികിത്സാ രീതിയിൽ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ചികിത്സാ മെത്തേഡ്, ഈ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ വളരെ വിശദമായിട്ട് സംസാരിച്ചത്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD VISION ന്റെ പ്രേക്ഷകരോട് ഇതുവരെ സംസാരിച്ചത് മാംഗ്ലൂർ യൂണിറ്റി ഹോസ്പിറ്റലിലെ യൂറോളജിസ്റ്റ് ഡോക്ടർ മുജീബ് റഹ്മാനാണ്. KASARAGOD VISION ന്റെ എല്ലാ നന്ദി, നമസ്കാരം. Thank you doctor. Thank you.
thank you.
Okay.